എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് മനസ്സിൽ ആദ്യം കാണുന്നൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുമോ എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ച കുട്ടിയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുമോ എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ഒരു ചോദ്യം. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, ആ വ്യക്തിയുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നു. നിങ്ങളെ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ആ വ്യക്തി സഹായിച്ചിട്ടുണ്ട്, നിങ്ങൾ ആ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ആ ബന്ധം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ പല സമയത്തും ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും നിങ്ങളെ യഥാവിധി മനസ്സിലാക്കുന്നതിന് നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളെ കൃത്യമായി നിങ്ങളുടെ അവസ്ഥ ഓരോ ഘട്ടത്തിലും, ഇപ്പോൾ അവസാനം ഉണ്ടായിരിക്കുന്ന ആ ഒരു കാര്യത്തിലും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില നിർണായകമായ കാര്യങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നില്ല. ആ വ്യക്തി മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുകയും നിങ്ങളെ അകാരണമായി കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ, മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ വിഷമമുണ്ടാകുന്നു. കാരണം നിങ്ങൾ ഇത്രയേറെ സ്നേഹിച്ചിട്ടും ഇത്രയേറെ മനസ്സ് തുറന്ന് ആ വ്യക്തിയോട് സംസാരിച്ചിട്ടും ആ വ്യക്തിക്ക് നിങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങളെ കൂടാതെ ചില ആളുകളോട് ആ വ്യക്തി അവരോട് ചില കമ്മിറ്റ്മെൻ്റ് ഉണ്ടാക്കുന്നു. നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാതിരിക്കുന്നു. ആ വ്യക്തികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അങ്ങനെ സ്വാഭാവികമായിട്ടും നിങ്ങൾ മനസ്സിലാക്കാതെ ആ വ്യക്തി പോകുന്നു. മുൻപ് നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിൽ ശ്രദ്ധിച്ച ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കുന്നു. അത് നിങ്ങളെ മാനസികമായിട്ട് ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ആ വ്യക്തിക്ക് ആവശ്യമുള്ളത് എല്ലാം നൽകുകയും ആ വ്യക്തിയെ സംരക്ഷിക്കുകയും ആ വ്യക്തിയുടെ നന്മ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു കരുത്ത് നിങ്ങൾക്ക് ആ വ്യക്തിക്കും പരസ്പരം ലഭിച്ചതും നിങ്ങളുടെ ബന്ധത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിൽ ആ വ്യക്തി പരാജയപ്പെടുന്നുണ്ട്. ചില ആളുകളുടെ സമ്മർദ്ദമുണ്ട്. ആ വ്യക്തി ഒറ്റയ്ക്ക് എടുത്ത തീരുമാനമല്ല പലപ്പോഴും. ചില നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം കൃത്യമായി പോകുന്നത് തടയണമെന്നാഗ്രഹിക്കുന്ന ചിലർ, അവർക്ക് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധം മുന്നോട്ട് പോകുന്നതിനോ ആ ബന്ധത്തിലൂടെ നിങ്ങൾക്കോ ആ വ്യക്തിക്കോ എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നതോ എന്തെങ്കിലും സമാധാനം ഉണ്ടാകുന്നതോ പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അവർ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഭയപ്പെടാനില്ല. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കും. തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു താൽക്കാലികമായ ഒരു വിജയമേ ഉണ്ടാവുകയുള്ളൂ. അവർക്ക് ചെറിയൊരു വ്യത്യാസം, ഒരു അഭിപ്രായ വ്യത്യാസം നിങ്ങളിൽ തീർക്കാൻ സാധിക്കും. പക്ഷേ ആത്യന്തികമായിട്ട് ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ ഒരു ദിവസം കൊണ്ടുണ്ടായ ബന്ധമല്ല, പരസ്പരം കഷ്ടപ്പാടും ദുരിതവും ഫീലിങ്സുകളും കൈമാറി ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുമിച്ച് നിന്ന് തരണം ചെയ്തുള്ള ഒരു ബന്ധമാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങളുടെ ഒരകൽച്ച വരുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് പോലെ ആ വ്യക്തിക്കും ആ അകൽച്ച ഫീൽ ചെയ്യുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്യും. കൃത്യമായ ധാരണയോടെ, കൃത്യമായ മനസ്സോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥ തീർച്ചയായിട്ടും ആ വ്യക്തി മനസ്സിലാക്കുന്നതായിട്ട് നിങ്ങൾ കാണാം. ഇപ്പോഴുള്ള ഒരു സ്റ്റക്ക് അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോട് സാദൃശ്യമുള്ള ഒരു അവസ്ഥ ഉണ്ട്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്തതിൽ ബുദ്ധിമുട്ടുണ്ട്, അതിന് ശ്രമിക്കാത്തതിൽ ബുദ്ധിമുട്ടുണ്ട്. ചില പരപ്രേരണകളാണ് അതിന് കാരണമായിട്ടുള്ളത്. പക്ഷേ അതുടൻ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. അടുത്തതായിട്ട് പുഷ്പം എന്ന പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. നിങ്ങൾ പരസ്പരം ഒരുമിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഒരുപാട് ചിന്താപരമായ വ്യത്യാസം, നിങ്ങളുടെ രണ്ടുപേരുടെയും സാഹചര്യത്തിലുള്ള വ്യത്യാസം, അത് ഒന്നായിരുന്നില്ല. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ തീരുമാനങ്ങളും വ്യത്യസ്തമായ രീതി പുലർത്തിയിരുന്ന നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മനസ്സുകൊണ്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ അടുപ്പം കൊണ്ട് ഒന്നാകുകയും ഒരുമിച്ച് പോകാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്നൊന്നും ആ വ്യത്യസ്തതകൾ നിങ്ങളെ അകറ്റാറുണ്ടായിരുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ, രണ്ടുപേരുടെയും മനസ്സിലുള്ള സ്നേഹം, ഇഷ്ടം, താല്പര്യം, വിട്ടുവീഴ്ച, അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. ചെറിയ വാശികളാണിതിൻ്റെ കാരണങ്ങൾ. പക്ഷേ പരസ്പരം അംഗീകരിക്കാൻ കഴിയുന്നില്ല. ആ വാശിയിൽ നിന്ന് വലിയ ദേഷ്യത്തിലേക്കും വലിയ അകൽച്ചയിലേക്കും ഇത് പോയേക്കാം. തെറ്റിദ്ധാരണയല്ല, ഞാനാണ് വലുത് എന്നുള്ളൊരു ഭാവം ആ വ്യക്തിക്ക് ഉണ്ടാകുന്നു. ആ വ്യക്തി നിങ്ങളുടെ ഫീലിങ്സുകൾ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്നു. മറ്റുള്ളവർ ആണ് ശരിയെന്ന് വെറുതെ ആണെങ്കിലും നിങ്ങളോട് പറയുന്നു.
നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയിട്ടും മറ്റുള്ളവരുടെ ചെയ്തികളെക്കുറിച്ച് അറിയാം എന്നതിന് പോലും ആ വ്യക്തി കൃത്യമായ ഒരു ധാരണയോ കൃത്യമായൊരു മനസ്സാന്നിധ്യമോ ഇതിൽ വെക്കുന്നില്ല. നിങ്ങളോട് ചെറിയൊരു വാശി കാണിക്കുക, ആരാണ് വലുത് ആരാണ് ചെറുത് എന്നുള്ളൊരു ചിന്ത ആ വ്യക്തിയുടെ മനസ്സിൽ അനാവശ്യമായിട്ട് വന്നിരിക്കുന്നു. അതിന് കാരണക്കാരായിട്ടുള്ള ചില ആളുകൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റുക എന്നുള്ളതാണ്. പക്ഷെ ആ വ്യക്തി വിവേകപൂർണമായി ചിന്തിക്കണമായിരുന്നു. നിങ്ങളുടെ വ്യക്തി അല്പവും കൂടിയും വിവേകത്തിൽ ചിന്തിക്കണം, കാര്യങ്ങൾ അതിൻ്റെ ഗൗരവത്തിൽ കാണണമായിരുന്നു. കാരണം വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുക, പെട്ടെന്ന് വാടി ഇല്ലാതാകുക, അങ്ങനെ ഒരു സ്വഭാവ സവിശേഷത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. പെട്ടെന്ന് പറയുമ്പോൾ എന്ത് പറയണം, പെട്ടെന്ന് എന്ത് പ്രവർത്തിക്കണം എന്നതിന് നിങ്ങളുടെ വ്യക്തിക്ക് ചില പരാജയങ്ങളുണ്ടാകുന്നു. അത് മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ശത്രുക്കൾ തന്നെയാണ്. ഒരിക്കലും ശത്രുക്കൾക്ക് വേണ്ടി അവസരം നൽകുന്ന നിലപാടിലേക്ക് നിങ്ങളുടെ വ്യക്തി പോകരുത്. കൂടുതൽ ആത്മീയതയിലേക്ക് വരണം. കാരണം ആത്മീയതയിൽ പുറകോട്ടുള്ളപ്പോൾ ആ വ്യക്തിയിലേക്ക് ദുഷ്ടശക്തികളായിട്ടുള്ള മനസ്സാന്നിധ്യം കടന്നു വരികയും അവിടെ വാശിയും വൈരാഗ്യവും വെറുതെ ഉണ്ടാക്കുകയും ബന്ധത്തെ അത് ശിഥിലീകരിക്കുന്നതിലേക്ക് പോലും കാര്യങ്ങൾ പോകും. ഏതായാലും സ്നേഹമുണ്ട്, ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങൾ കൂടി കാത്തിരിക്കുക, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ക്ഷമ നൽകുക. കാരണം വൈകാരികമായൊരു പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം ആ വ്യക്തിക്കുണ്ട്. അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടമായിട്ട് ആത്യന്തികമായിട്ട് ഒരു അകൽച്ച ഉണ്ടായില്ലെങ്കിലും ശോഭനമായ വളരെ സൗമ്യമായ നല്ല നിമിഷങ്ങൾ കുറേയേറെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. നിങ്ങൾ തിരിച്ച് ഒന്നായി മനസ്സിലാക്കുമ്പോഴേക്കും നഷ്ടപ്പെട്ട ദിനങ്ങൾ, നിമിഷങ്ങൾ തിരിച്ചു വരില്ല. പക്ഷേ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുന്ന പിന്തുണയും അതിൻ്റെ ആത്മാർത്ഥതയും ആ വ്യക്തി എന്തായാലും മനസ്സിലാക്കും. ആ വ്യക്തിക്ക് മനസ്സിലാക്കാതിരിക്കാൻ കഴിയില്ല. അത്രത്തോളം ആത്മാർത്ഥമായ സമീപനങ്ങളാണ് നിങ്ങൾ ആ വ്യക്തിയോട് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് കാണാനും കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക.